വെരിക്കോസ് വെയിൻ ആയുർവേദത്തിൽ എന്ത് ചികിത്സയാണുള്ളത്? പലപ്പോഴും ആളുകളുടെ ഒരു സംശയമാണ്. പലപ്പോഴും ആളുകൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന വെരിക്കോസ് വെയിന്റെ ചികിത്സ എന്ന് പറയുന്നത് സർജറി അല്ലെങ്കിൽ ലേസർ ചികിത്സ, അത്തരം കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ അത്തരം ചികിത്സകൾക്ക് ഈ സർജറി പോലുള്ള ഒരു ചികിത്സയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ വെയിൻ അവിടെ എടുത്തു കളയുകയാണ്, വെയിനെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആയുർവേദ ചികിത്സയുടെ ഏറ്റവും വലിയ പ്രത്യേകത ആ വെയിനെ പ്രിസർവ് ചെയ്തുകൊണ്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും വെരിക്കോസ് വെയിനിൽ എന്താണ് സംഭവിക്കുന്നത്? രക്തയോട്ടം കുറഞ്ഞുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചികിത്സയുടെ മെയിനായിട്ടുള്ള എയിം എന്ന് പറയുന്നത് രക്തയോട്ടം കൃത്യമായിട്ട് നടത്തിക്കുക, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനു മുമ്പ് തന്നെ കൃത്യമായി ഏത് അവസ്ഥയാണെന്ന് നമ്മൾ മനസ്സിലാക്കും. ഒരു എക്സിമയുടെ അവസ്ഥയാണോ, അതോ വെറും ചൊറിച്ചിൽ മാത്രമേ ഉള്ളൂ, വേദനയാണോ, അതെയോ വെരിക്കോസ് അൾസർ പോലെ, വീനസ് അൾസർ പോലെയുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിന് കൃത്യമായി വ്രണത്തിനാണെങ്കിൽ വ്രണ ചികിത്സ, എക്സിമയ്ക്കാണെങ്കിൽ അത്തരത്തിൽ രോഗസംബന്ധമായ ചികിത്സ, ഇതെല്ലാം കമ്പൈൻ ചെയ്ത് ഒപ്പം തന്നെ ഈ രക്തയോട്ടത്തെ കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള ചികിത്സകൾ കമ്പൈൻ ചെയ്തുകൊണ്ടാണ് ആയുർവേദത്തിൽ ചികിത്സിക്കുന്നത്. പക്ഷെ പൊതുവെ ഈ ഒരു ചികിത്സ ചെയ്യുന്നതിന് മുമ്പ് അവിടെ കെട്ടിക്കിടക്കുന്ന രക്തത്തെ എടുത്തു കളയുന്ന രക്തമോക്ഷ ചികിത്സ എന്ന് പറയുന്ന ഒരു ചികിത്സ നമ്മൾ ചെയ്യാറുണ്ട്. അത് രക്തത്തെ അവിടെ നിന്ന് എടുത്തു കളയുകയാണ് ചെയ്യുന്നത്. അതിന് പല മാർഗങ്ങളുണ്ട്. അത് വെയിനിൽ നിന്ന്, ഞരമ്പിൽ നിന്ന് നേരിട്ട് എടുത്തു കളയുന്നതിന് സിരാവേദം എന്ന് പറയും. അട്ട ഉപയോഗിച്ച് ചെയ്യുന്നതിനെ ജലൂകാവചരണം എന്ന് പറയും. പിന്നെ അതെല്ലാം പയ്യെ പയ്യെ പ്രിക്ക് ചെയ്തിട്ട് പ്രച്ഛാനം എന്ന് പറയുന്ന ചികിത്സയുണ്ട്. അത് കൃത്യമായി തന്നെ ഒരു ഡോക്ടർ കണ്ട് മനസ്സിലാക്കി ഏതാണ് ഈ വ്യക്തിക്ക് യുക്തമായിട്ടുള്ള പ്രൊസീജിയർ എന്ന് മനസ്സിലാക്കി കൃത്യമായി ചെയ്യും. അപ്പം കൃത്യമായി തന്നെ ഇൻവെസ്റ്റിഗേഷൻസിൻ്റെയും അതുപോലെ തന്നെ ഹിസ്റ്ററി ടേക്കിംഗ്, അങ്ങനെ പരിശോധനകളിലൂടെയൊക്കെ കൃത്യമായി തന്നെ ഇത് വെരിക്കോസ് സംബന്ധമായിട്ടുള്ള പ്രശ്നമാണ് അല്ലെങ്കിൽ ഈ എക്സിമ ആണെന്ന് മനസ്സിലാക്കി, അത് മാത്രമല്ല അതിന് കോംപ്ലിക്കേഷൻസിന് സാധ്യതയുള്ള ഡീപ് വെയിൻ ത്രോംബോസിസ് പോലുള്ള രക്തം കട്ട പിടിക്കുന്ന പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ ഒരു ഡോക്ടർ സ്കാൻ ചെയ്താൽ നമുക്ക് മനസ്സിലാകും. അത്ര എല്ലാ പരിശോധനകളിലൂടെ കൃത്യമായി ഇതിനെ ഡയഗ്നോസ് ചെയ്ത് കൃത്യമായി തന്നെ അതിനെ ചികിത്സ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു സൗഖ്യം ലഭിക്കും.